പബ്ലിക് ഫ്രണ്ടിൽ വന്നിട്ട് വളരെ സെക്സിസ്റ്റായ റിമാർക്ക് നൽകുമ്പോൾ അതിനെ ഭയങ്കര നോർമലൈസ് ചെയ്യുന്നത് തുല്യമാണ്.
ഉം.
മാത്രമല്ല അത് നിയമവിരുദ്ധമാണ് എന്നുള്ളൊരു ബോധ്യമില്ലായ്മയും കൂടെ അവിടെ നടക്കുന്നുണ്ട്.
ഉം, ഉം. സ്വന്തം ജ്വല്ലറിയുടെ ഇനോഗ്രേഷൻ വിളിച്ചു വരുത്തിയ ഒരു അതിഥിയെ ഇത്രയും വലിയ ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് സ്റ്റേജിൽ വെച്ചിട്ടാണ് ഇയാളെ അപമാനിക്കുന്നത്. ഇതിൽ വലിയൊരു പ്രശ്നമുണ്ട്. ഇയാൾ ഇതെല്ലാം ചെയ്യുന്നത് ഇയാളുടെ ഈ പ്രിവിലേജിന്റെ ഏറ്റവും മുകളിലിരുന്നു കൊണ്ടാണ്. അല്ല.
ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഓക്കെ, സെക്സിസ്റ്റ് റിമാർക്ക് നടത്തുമ്പോൾ ഇത് സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയല്ലേ എന്ന് വെച്ചിട്ട് ഒരു ന്യായീകരണം ആവുന്നില്ല.
ഉം.
ഇപ്പം എനിക്ക് ഉറപ്പാണ് നമ്മുടെ ഈ ഡിസ്കഷൻ വരുമ്പോൾ കമന്റ് സെക്ഷനിൽ ഇദ്ദേഹത്തിന് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള ആർമി വരും.
ഉം. അതെ, ഒരു കുട്ടി പോലും ഇയാളുടെ ഫോളോവറായി മാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സൊസൈറ്റിക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം പിന്നെയും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് കുറേ ബോച്ചെ ആർമികളാണ്. ബോബി ചെമ്മണ്ണൂർ നടി ഹണി റോസിനെതിരെ നടത്തിയ വിവാദപരമായ പരാമർശം, അതിനെതിരെയുള്ള പ്രതിഷേധങ്ങളും, ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കഷനിൽ വരുന്നത്. ബോബി ചെമ്മണ്ണൂർ തന്നെ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായിട്ട് honey rose വരുന്നു, അതിഥിയായിട്ട് വരുന്നു. അവിടെ ജ്വല്ലറിക്ക് അകത്ത് വെച്ച് ഒരു നെക്ലേസ് അണിയിച്ചതിന് ശേഷം ഇവരെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ടുള്ള ഈ ഒരു ദ്വയാർത്ഥ പ്രയോഗം അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം പൊതുവേദിയിൽ ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് പുരാണത്തിലൊരു കഥാപാത്രത്തെയാണ് ഓർമ്മ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലൈംഗിക ചൊവ്വയുള്ള മറ്റൊരു പരാമർശം കൂടെ അവിടെ അപമാനിക്കുന്ന തരത്തിലുള്ളത് ഉണ്ട്.
ഗസ്റ്റിനെ അപമാനിക്കുന്ന തരത്തിലുള്ള
അതും സ്വന്തം ജ്വല്ലറിയുടെ ഇനോഗ്രേഷൻ വിളിച്ചു വരുത്തിയ ഒരു അതിഥിയെ ഇത്രയും വലിയ ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് സ്റ്റേജിൽ വെച്ചിട്ടാണ് ഇയാളെ അപമാനിക്കുന്നത്. ഇതിൽ വലിയൊരു പ്രശ്നമുണ്ട്. ഇയാൾ ഇതെല്ലാം ചെയ്യുന്നത് ഇയാളുടെ ഈ പ്രിവിലേജിന്റെ ഏറ്റവും മുകളിലിരുന്നു കൊണ്ടാണ്. അങ്ങനെ തന്നെ അഖിലിനും തോന്നിയിട്ടുള്ളത്.
അതെ, ആദ്യമായിട്ടല്ല Boby Chemmanur on sexist remark നമ്മൾ ചർച്ച ചെയ്യുന്നതും ഡിസ്കഷനിലാവുന്നതും ആദ്യമായിട്ടല്ല.
അല്ല.
ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം, ഇദ്ദേഹം ഇതൊരു അലങ്കാരമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഉം.
അല്ലെങ്കിൽ അദ്ദേഹം റിപ്പീറ്റഡ് ആയിട്ട് ഇതേ കാര്യം ഇപ്പം ആദ്യമായിട്ടല്ല ചർച്ച ചെയ്യുന്നത്.
ഉം.
ഇത്തരം കാര്യങ്ങൾ റിപ്പീറ്റഡായി ചെയ്യേണ്ട ഒരു ലോജിക്കില്ലല്ലോ. കാരണം അത് അയാളൊരു തെറ്റാണെന്നോ ഉള്ളൊരു ബോധ്യത്തിലല്ല ചെയ്യുന്നത്, അയാളൊരു അഹങ്കാരത്തിൻ്റെ മേലെ തന്നെയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ഒരു പബ്ലിക്
പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ തെറ്റാന്നുള്ള ബോധ്യം ഉണ്ടാവും, എന്നാൽ ഈ തെറ്റിന്റെ പുറത്ത് എന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അഹങ്കാരമായിരിക്കാം.
പറ്റില്ല എന്നുള്ള അഹങ്കാരം. കാരണം ഒരു പബ്ലിക് ഫ്രണ്ടിൽ വന്നിട്ട് വളരെ സെക്സിസ്റ്റായ റിമാർക്ക് നൽകുമ്പോൾ അതിനെ ഭയങ്കര നോർമലൈസ് ചെയ്യുന്നത് തുല്യമാണ്.
ഉം. ഉം.
മാത്രമല്ല അത് നിയമവിരുദ്ധമാണ് എന്നുള്ളൊരു ബോധ്യമില്ലായ്മയും കൂടെ അവിടെ നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
കാരണം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആദ്യമായിട്ടല്ല ഇദ്ദേഹം ഇത് ചെയ്യുന്നത്.
ഉം.
ആങ്കറിനെ ട്രോളിക്കൊണ്ട് വളരെ മോശമായ പ്രയോഗം വെച്ചിട്ട് ആങ്കറിനെ അത് പ്രയോഗം എന്താണെന്ന് ഞാനിവിടെ സ്പെസിഫൈ ചെയ്യുന്നില്ല.
പറയേണ്ട ആവശ്യമില്ല. ഉം.
അത്തരത്തിലുള്ള ഭയങ്കര ലൈംഗിക ചൊവ്വയോടെ ആങ്കറായിട്ട് സംസാരിക്കുന്ന പല ഇന്റർവ്യൂസ് ഉണ്ട്. അതിന്റെ ട്രോൾ പേജുകാർ അത് ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തൃശ്ശൂർ പൂരത്തെ പറ്റി ഇദ്ദേഹം പറയുന്ന റിമാർക്ക് അല്ലേ?
അത് തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് ഒരു മെമ്മറി ചോദിക്കുന്ന സമയത്ത് ബോബി ചെമ്മണ്ണൂർ പറയുന്നത് ഇയാൾ പണ്ട് ഇവിടെ വന്ന് ചെയ്തിട്ടുള്ള ഏറ്റവും മോശമായ പ്രവൃത്തികളാണ്, സ്ത്രീകളുടെ അടുത്ത് ചെയ്തിട്ടുള്ള മോശമായ പ്രവൃത്തികളാണ് അയാൾ ഒരു നൊസ്റ്റാൾജിക് മെമ്മറി ഒക്കെ റീകളക്ട് ചെയ്യുന്ന പോലെ അവിടെ സംസാരിക്കുന്നത്. അത് വലിയൊരു ക്രൈമിനെയാണ് അയാളവിടെ വീണ്ടും ഈ പറഞ്ഞ പോലെ വിസിബിലിറ്റി കൂട്ടി കൊടുക്കുന്നത്, ആളുകളോട്ട് എത്തിക്കുന്നത്.
അതെ.
അന്നും ഇയാൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
അതെ.
അന്നും ഒരു മറുപുറത്ത് അപ്പുറത്ത് വലിയ രീതിയിലുള്ള ഇയാൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കമന്റുകളായിട്ടും പോസ്റ്റുകളായിട്ടും. അതേ കമന്റ് സെക്ഷനിൽ തന്നെ സൊസൈറ്റിയിലെ മറ്റൊരു ആർമിയെ, ബോച്ചെ ആർമി എന്ന് പറയുന്ന ആളുകൾ ന്യായീകരിക്കാൻ അവിടെ ഉണ്ടായിരുന്നു.
ആർമി, ബോച്ചെ ആർമി വന്നിട്ട് ഇദ്ദേഹത്തിനെ ന്യായീകരിക്കുന്നുണ്ട്. അതെ.
ശരിക്കും ഈ ഫാൻസ് എന്ന് പറയുന്നത് ഇവരുടെ തരത്തിൽ ഇയാൾ ചെയ്യുന്ന ക്രൈമുകളുടെ വിസിബിലിറ്റി കൂട്ടിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്.
അതെ അതെ. ഇത് ഒരു കാര്യം പറയാനുള്ളത്, ഈ ബോബി ചെമ്മണ്ണൂരിന് ഒരു മറുവശമുണ്ട്. വളരെ സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു പോസിറ്റീവായ ബോച്ചെ എന്ന ടേം ഉപയോഗിച്ചുള്ള ഒരു പച്ചയായ മനുഷ്യനായിട്ടുള്ളൊരു ഇമേജും കൂടി ഉണ്ട്.
പച്ചയായ മനുഷ്യൻ.
അത് തുടങ്ങുന്നത് ഇപ്പോൾ റൺ ബോബി റൺ എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ, ഒരു മാരത്തൺ യാത്ര ഇദ്ദേഹം നടത്തുകയും രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ, അതുപോലെ സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കൂ എന്നുള്ള ടാഗ് ലൈനിലൊക്കെ തുടങ്ങുന്ന ഒരു സാധനമുണ്ട്.
മാരത്തോൺ.
അതുപോലെയുള്ള പല സാമൂഹ്യ പ്രവർത്തനം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിനൊന്നും നമ്മൾ കുറച്ച് കാണുന്നതല്ല. പക്ഷെ ഇതൊരിക്കലും ഒരു ന്യായീകരണമാവുന്നില്ല. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഓക്കെ സെക്സിസ്റ്റ് റിമാർക്ക് നടത്തുമ്പോൾ ഇത് സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയല്ലേ എന്ന് വെച്ചിട്ട് ഒരു ന്യായീകരണം ആവുന്നില്ല.
ഒരിക്കലല്ല.
ഇപ്പം എനിക്ക് ഉറപ്പാണ് നമ്മുടെ ഈ ഡിസ്കഷൻ വരുമ്പോൾ കമൻറ്റ് സെക്ഷനിൽ ഇദ്ദേഹത്തിന് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള ആർമി വരും, എന്നിട്ട് നമുക്കെതിരെ പറയും.
അതെ.
കാരണം ഇദ്ദേഹത്തിന് വളരെ വലിയ സപ്പോർട്ടുണ്ട്. അതൊന്നും ഇതിന് ന്യായീകരണം ആവുന്നില്ല. ഈ സപ്പോർട്ടേഴ്സ്, അതായത് ഈ ആയിരക്കണക്കിന് ഫോളോവേഴ്സിനാണ് നമ്മൾ ആദ്യം പേടിക്കേണ്ടത്. കാരണം അവർ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നതാണ്, അവർ കോൺസ്റ്റന്റ്ലി ആയിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നതാണ്.
അതെ അതെ അതെ. അല്ല, ഈ ഫാൻസിന്റെ കാര്യം പറയുമ്പോൾ ഇവർ ഇൻഫ്ലുവൻസ്ഡ് ആവുക മാത്രമല്ല, കുഞ്ഞു കുട്ടികൾ മുതലുള്ള ഒരു ഇൻസ്റ്റഗ്രാം, Facebook, യൂട്യൂബ് ഷോർട്സും വീഡിയോസൊക്കെ കാണുന്നുണ്ട്. ഇവരുടെ ഫീഡുകളിൽ വരുന്നത് ഇവർ ഈ ബോബി ചെമ്മണ്ണൂർ ചെയ്ത പ്രവൃത്തിയെ ഒരു BGM ഒക്കെ വെച്ച് ആൽഫ മെയിൽ, മറ്റേ സിഗ്മ മെയിൽ, bad boys.
bad boys thug Image വെച്ചിട്ട്, അത് തഗ് ഒരിക്കലും തഗ്ഗല്ല, അത് ആണഹന്തയിൽ പിറക്കുന്നൊരു സാധനമാണെന്നുള്ള ബോധം ഇല്ലായ്മയുണ്ട് അവിടെ.
അതെ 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 അതെ, ഇല്ലായ്മയാണ്.
അതെ
അപ്പൊ ഈ പറഞ്ഞ കുട്ടികൾ തൊട്ട് അവർ കിട്ടുന്ന ഓറിയന്റേഷനിൽ ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്നതാണ് ശരി.
അതെ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, ഇയാളുടെ യുണിക് സ്റ്റൈലുള്ള ഡ്രസ്സിങ്, ഇത് നമ്മൾ നോർമൽ നമ്മുടെ കാഴ്ചയിൽ പെടുന്ന ഒരാളല്ല. ഒരു കുട്ടി പോലും ഇയാളുടെ ഫോളോവറായി മാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സൊസൈറ്റിക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം പിന്നെയും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് കുറേ ബോച്ചെ ആർമികളാണ്.
പറഞ്ഞു വെക്കാവുന്ന കാര്യം, ബോച്ചെ ഒരിക്കലും ഒരു ഐഡിയോളജി അല്ല, ബോച്ചെ ഒരിക്കലും ഫോളോ ചെയ്യേണ്ട ഒരു വ്യക്തിത്വം അല്ല. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ തെറ്റായ നിയമവിരുദ്ധമായ കാര്യമാണെന്നുള്ള ബോധ്യം തന്നെയാണ്.
അതെ, ഇയാൾ നടത്തുന്ന ഇത്തരം മോശം പരാമർശങ്ങളും പ്രവൃത്തികളെല്ലാം ക്രൈമാണ്.
അതാണ് പറഞ്ഞു വെക്കാനുള്ള കാര്യം. അതെ,
അതൊരിക്കലും ഒരു മാപ്പ് പറഞ്ഞത് കൊണ്ടോ മറ്റുള്ളവരൊന്ന് ക്ഷമിച്ചത് കൊണ്ടോ മാറാൻ പോകുന്നതല്ല. കാരണം ഇയാളിത് ഇന്നോ ഇന്നലെയോ ചെയ്തു തുടങ്ങിയതല്ല, ആദ്യമായിട്ടുമല്ല ചെയ്യുന്നത്. ബോബി ചെമ്മണ്ണൂരിന് ആവശ്യമില്ല. ഇയാളെ ആരും ഒരു ഐഡിയൽ വ്യക്തിത്വമായിട്ട് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു ബെറ്റർ ലൈഫ് സ്റ്റൈലിനോ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു സാമൂഹ്യ ജീവിയായിട്ടുള്ള ഗ്രോത്തിന് ഇത്തരം ബോബി ചെമ്മണ്ണൂർമാരെ സൊസൈറ്റിയിൽ ഇല്ലാതിരിക്കുന്നതാണ് ബെസ്റ്റ്.
ഇല്ലാതിരിക്കാൻ നല്ലത്.